വൃശ്ചിക പുലരിയിൽ ഒരു ശബരിമല തീർത്ഥാടനത്തിന് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി വ്രതശുദ്ധിയുടെ നാളുകളാണ്. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് അയ്യപ്പന്മാർ വരും ദിവസങ്ങളിൽ മല ചവിട്ടാനായി എത്തും. ഇരുമുടി കെട്ടുമേന്തി സന്നിധാനത്തെത്തുന്ന അയ്യപ്പന്മാർ കലിയുഗ വരദനായ ശബരീശനെ കൺനിറയെ കണ്ട് തൊഴുതു വണങ്ങി ദുഃഖദുരിതങ്ങൾ ഇറക്കിവെക്കും. ഇന്നലെ വൈകിട്ട് തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരിയാണ് നട തുറന്നത്. പതിനെട്ടാം പടിക്ക് താഴെ ഇരുമുടിക്കെട്ടുമായി കാത്തുനിന്ന നിയുക്ത മേൽശാന്തിമാരെ കൈപിടിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കുകയും ചെയ്തു. നിയുക്ത ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരിയെ തന്ത്രി അഭിഷേകം ചെയ്ത് അവരോധിച്ചു. മാളികപ്പുറം ക്ഷേത്രനടയിൽ നിയുക്ത മേൽശാന്തി മനു നമ്പൂതിരിയെ അവരോധിക്കുന്ന ചടങ്ങും നടന്നു. പതിവിൽ നിന്ന് വ്യത്യസ്തമായ അന്തരീക്ഷത്തിലാണ് ഇക്കുറി തീർത്ഥാടനം നടക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിൽ കാലങ്ങളായി നടന്നിട്ടുള്ള കോടാനുകോടി രൂപയുടെ അഴിമതി കഥകൾ ഓരോന്നായി പുറത്തു വരികയാണ്. ശ്രീകോവിലിൽ നിന്ന് കിലോ കണക്കിന് സ്വർണമാണ് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നവരുടെ ഒത്താശയോടെ കടത്തിക്കൊണ്ടുപോയത്. ശ്രീകോവിലിന്റെ കട്ടിളപ്പടി പൊതിഞ്ഞിരുന്ന സ്വർണവും ദ്വാരപാലകന്മാരിൽ പൂശിയിരുന്ന സ്വർണവും വിദഗ്ധമായി കടത്തിക്കൊണ്ടുപോയിരുന്നു. ഇടത് വലത് മുന്നണി സർക്കാരുകളുടെ ഭരണകാലത്ത് ഇവരുടെ പ്രതിനിധികളായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നവരാണ് ആസൂത്രിതവും സംഘടിതവുമായ ഈ കവർച്ചകളിൽ അധികവും നടത്തിയത്. ഭക്തരെ നടുക്കുന്ന കവർച്ചയുടെ വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ അയ്യപ്പ നിന്ദയുടെ പല വിവരങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്. കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ നിരവധി പേർ പിടിയിലായിട്ടുമുണ്ട്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസുവും ശബരിമല മേൽശാന്തിമാരുടെ സഹായിയായി വന്ന് സ്പോൺസർ ചമഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായ മുരാരി ബാബുവും കെ എസ് ബൈജുവും അറസ്റ്റിലായിരിക്കുന്നു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാവാം. മറ്റൊരു ഉദ്യോഗസ്ഥയായ ജയശ്രീയുടെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയ യജമാനന്മാർ തങ്ങളെ രക്ഷിച്ചെടുക്കുമെന്നാണ് ഇവരൊക്കെ കരുതുന്നത്. ഇവർ ഒറ്റയ്ക്കല്ല സ്വർണ്ണക്കൊള്ളയും മറ്റും നടത്തിയിട്ടുള്ളതെന്ന് വ്യക്തമാണ്. ഇക്കാലങ്ങളിൽ മന്ത്രിമാരായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും കെ രാധാകൃഷ്ണനും യു ഡി എഫ് ഭരണകാലത്തെ ദേവസ്വം മന്ത്രിമാരും പ്രതിക്കൂട്ടിലാണ്. അതുകൊണ്ട് കുറ്റക്കാരെ രക്ഷിക്കാൻ എൽ ഡി എഫും യു ഡി എഫും കൈകോർക്കുന്ന സ്ഥിതിയാണ്. മുൻ chief secretary K Jayakumar Thiruvithamkoor Devaswom ബോർഡിന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റിരിക്കുന്നു എന്നതും ഈ മണ്ഡലകാലത്തിന്റെ സവിശേഷതയാണ്. നിരീശ്വരവാദികളും ഭക്തജനങ്ങളുടെ ശത്രുക്കളുമായ ഇടതുപക്ഷത്തിന്റെ ഭരണകാലത്താണ് സ്വർണ്ണക്കൊള്ള അധികവും നടന്നിട്ടുള്ളത്. അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ പുറത്തു വരുമെന്ന ഭയം ഇക്കൂട്ടർക്കുണ്ട്. ഭരണാധികാരികൾ പറയുന്നതിനപ്പുറം ചെറുവിരലനക്കാൻ പ്രാപ്തിയില്ലാത്ത ആളാണ് താനെന്ന് ജയകുമാർ തെളിയിച്ചിട്ടുണ്ട്. മുൻകാലത്ത് ഈ ഉദ്യോഗസ്ഥൻ ശബരിമലയിൽ പല ചുമതലകൾ വഹിച്ചപ്പോഴും ഇതുതന്നെയായിരുന്നു അവസ്ഥ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇങ്ങനെയൊരാളെയാണ് പിണറായി സർക്കാരിന് ആവശ്യം. താൻ പഴയ ആളല്ല, ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നൊക്കെ പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കാൻ ഭക്തജനങ്ങൾക്ക് കഴിയില്ല. പറയുന്നത് പ്രാവർത്തികമാക്കി കാണിക്കുകയാണ് വേണ്ടത്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ എത്തുന്ന ശബരിമലയിൽ പരിമിതികളേറെയാണ്. വിരിവെക്കാനുള്ള സൗകര്യം പോലും അയ്യപ്പന്മാർക്ക് ലഭിക്കുന്നില്ല.
അവർ പലതരത്തിൽ ചൂഷണം ചെയ്യപ്പെടുന്നുമുണ്ട്. യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ ഉത്സാഹം കാണിച്ചവർ അയ്യപ്പന്മാർക്ക് സൗകര്യമൊരുക്കുന്നതിൽ ഗുരുതര വീഴ്ച വരുത്തുന്നു. ഇതിനൊക്കെ മാറ്റം വരാത്തിടത്തോളം ഭരണാധികാരികളെയും ദേവസ്വം ബോർഡിനെയും ഉദ്യോഗസ്ഥരെയും വിശ്വസിക്കാൻ ഭക്തജനങ്ങൾക്ക് കഴിയില്ല. എന്തായാലും നോക്കിക്കാണാം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ.